പൊട്ടുവോ എന്ന് ചോദിച്ചാൽ ഇതാരാ പറയുന്ന പൊട്ടുവെന്ന്? പൊട്ടൂലേ എന്ന് ചോദിച്ചാൽ ഇതാരാ പറയുന്ന പൊട്ടൂല എന്ന്? പുതിയ ഡാമാണോ പരിഹാരം? ഞാൻ ഈ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട് അതിൻ്റെ പിറകിലുണ്ട്. ടണൽ താഴോട്ടുണ്ടോ എന്നാണ് പരിഹാരം. ഞാൻ ഈ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. ഭൂമിയിൽ ജീവിച്ചിരുന്ന എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്യുമോ ഈ ഡാം 980 വർഷം ജീവിച്ചിരിക്കുമെന്ന്? ഇപ്പോഴേ പൊട്ടും ആശങ്കയിൽ നിന്നിങ്ങനെ ബഹളം ഉണ്ടാക്കണ മലയാളി അത്രയും വർഷം സേഫായിരിക്കുമോ? നാളെ ഡാം കെട്ടാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴത്തെ ഭരിക്കുന്നവർ നേരത്തെ ചങ്ങല, നേരത്തെ ഭരിച്ചവർ പിന്നെ ചങ്ങല, വേണ്ട ബഹളം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടാക്കിയൊരു വിഷയമാണ്.
നിലവിൽ പുതിയ ഡാമിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
പുതിയ ഡാം ചിന്തിച്ചാൽ പല സംശയങ്ങളുണ്ട് അതിനകത്ത്. ഒരു 100-300 മീറ്റർ താഴെയാണ് ഡാം സ്ഥലം കണ്ടുപിടിക്കുന്നത്. ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ 70 മീറ്റർ കൂടി, 70 അടി കൂടി ഉയരത്തിലേക്ക് കെട്ടിയാൽ മാത്രമേ ഈ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ തമിഴ്നാട്ടിലോ കൊണ്ടുപോകണമല്ലോ, ഇവിടെ നല്ല അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ തുരങ്കോ മറ്റു കാര്യങ്ങളോ ആവശ്യമുണ്ട്. അതൊരു എഞ്ചിനീയറിംഗ് സൈഡെന്ന് വെച്ചോ. ഡാം കെട്ടി സമ്മതിച്ചു. പല ചോദ്യങ്ങളുണ്ട്. 1400 600 കോടിക്കാണ് നേരത്തെ ബഡ്ജറ്റ് തയ്യാറായി, ഇപ്പോൾ 1400 കോടിയായി. എത്ര വർഷം കൊണ്ട് കെട്ടിത്തീർക്കും? അത്രയും വർഷം. ഇപ്പോഴേ പൊട്ടും ആശങ്കയിൽ നിന്നിങ്ങനെ ബഹളം ഉണ്ടാക്കണ മലയാളി അത്രയും വർഷം സേഫായിരിക്കുമോ? നാളെ ഡാം കെട്ടാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ ഒരു 8-9 വർഷം എടുക്കുമല്ലോ ഡാം കെട്ടി തീർക്കാൻ, 6-7 വർഷം എടുക്കുമല്ലോ. എങ്ങനെയായാലും
അതെ, അതുവരെ സേഫ് ആണോ എന്നുള്ള.
ആര് പറയും ഇതൊരു സേഫാണോന്ന്? ഇവിടെ മഴ കാരണം ആളുകൾ പേടിച്ചതാ ഇപ്പം പൊട്ടുമെന്ന് പറഞ്ഞ് സകല ആളുകളും ചാനലിൽ വീണ് പൊട്ടി പൊട്ടിയെന്ന് പറഞ്ഞ് നിന്ന് അവിടെ ചങ്ങല, മനുഷ്യ ചങ്ങല, പിന്നെ ഇപ്പോഴത്തെ ഭരിക്കുന്നവർ നേരത്തെ ചങ്ങല, നേരത്തെ ഭരിച്ചവർ പിന്നെ ചങ്ങല, വേണ്ട ബഹളം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടാക്കിയൊരു വിഷയമാണ്. അപ്പോൾ അടുത്ത ഡാം കെട്ടുന്നവരെ പൊട്ടുവോ ഇല്ലയോ? അങ്ങനെ പൊട്ടാതിരിക്കണമെങ്കിൽ എന്താണ് അവിടെ ചെയ്യുന്നത്? ആര് പറയും? ഒന്നാമത്തെ ചോദ്യം. ചോദ്യം നമ്പർ 2, 1400 കോടി രൂപ ആര് ചിലവാക്കും? കേന്ദ്ര ഗവൺമെൻറ് ചിലവാക്കുമോ, നമ്മൾ ചിലവാക്കുമോ, തമിഴ്നാട് തരുമോ? ചോദ്യം നമ്പർ 3, അതാണ് രസകരമായ ചോദ്യം. കരാർ പുതുക്കുമോ? പുതിയ ഡാമല്ലേ, കരാർ പുതുക്കണ്ടേ?
അതെ.
പുതുക്കിയാൽ വെള്ളം കൊടുക്കുന്നതിനാണോ പിന്നെ കരാറുണ്ടാക്കുന്നത്? ഇതുപോലെ സ്ഥലത്തിനാണോ കരാർ? പാട്ടം.
അപ്പം നമ്മുടെ പൈസ കൊടുത്ത് നമ്മുടെ സ്ഥലത്ത് ഡാം കെട്ടി പാട്ടത്തിന് അവർക്ക് കൊടുക്കുമോ സ്ഥലം, ഡാം ഉൾപ്പെടെ? അപ്പം എന്തൊക്കെ കൊടുക്കണം നമ്മൾ? ഡാം കൊടുക്കണം, നമ്മളെ പൈസ കൊടുത്താണ്. പാട്ടത്തിന് അവർക്ക് കൊടുക്കണം, ആ സ്ഥലം കൂടി കൊടുക്കണ്ടേ? കാര്യം താഴോട്ടല്ലേ കെട്ടുന്നത്, ഡാമിൻ്റെ താഴോട്ടല്ലേ കെട്ടുന്നത്, മുകളിലോട്ട് കെട്ടാക്കൂലല്ലോ. അപ്പോൾ ആ സ്ഥലം കൂടി അവർക്ക് എഴുതി കൊടുക്കുമോ? അതിന് മലയാളികൾ തയ്യാറാവുമോ? പൊളിറ്റിക്കലായിട്ട് തയ്യാറാവുമോ നമ്മൾ? ശരി, സമ്മതിച്ചു. ഡാം നമ്മൾ കെട്ടി, നമ്മളെ പൈസ കൊടുത്ത് കെട്ടി. വെള്ളത്തിന് നമ്മൾ വെള്ളം വേണ്ട, നമ്മൾ ലാൻഡ് കൊടുത്തു, സമ്മതിച്ചു. അവരുടെ പേരിൽ വീണ്ടും കരാർ എഴുതി, അതും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു. എത്ര വർഷത്തേക്ക്? 999. 999 129 കഴിഞ്ഞിട്ട് ബാക്കി എത്ര? 100 പോയിട്ട് 999 അല്ലേ? 999-ൽ 29 പോയാൽ 70, 70 1800, അല്ല 980. 980 വർഷത്തേക്ക് പുതിയ ഡാം നിൽക്കുമെന്ന് പറഞ്ഞ് കരാർ എഴുതാൻ പറ്റുമോ? ഏത് എഞ്ചിനീയർ സൈൻ ചെയ്യും? ഒരു പുതിയ ഡാം കെട്ടി ഏത് സാങ്കേതിക വിദ്യയിലാണ് കെട്ടുന്നത്? സുർക്കിയല്ല, പുതിയ ഡാമിൻ്റെ സാങ്കേതിക വിദ്യയാണ്. സിമൻറ്റ്, മണൽ, കമ്പി, എന്തെല്ലാം വേണം അതെല്ലാം. അത് വെച്ചിട്ട് ഏതെങ്കിലും ജീവിച്ചിരിക്കുന്ന ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്യുമോ ഈ ഡാം 980 വർഷം ജീവിച്ചിരിക്കുമെന്ന്? അങ്ങനെ 980 വർഷത്തേക്ക് ജീവിച്ചിരിക്കുന്ന ഒരു ഡാം കെട്ടാതെ ഇപ്പം 980 99 വർഷത്തേക്കൊരു കരാർ കിട്ടി, അത് 980 വർഷം കൂടി ഇനി അനുഭവിക്കാൻ യോഗമുള്ള തമിഴ്നാട് പുതിയ ഡാം കെട്ടി അത് 50ഓ 100ഓ വർഷത്തേക്ക് സമ്മതിച്ചൊരു കരാറിന് വരുമോ? അല്ല വരുമോ? അമലൊന്ന് ഒരു കോമൺ മാൻ ചിന്തിക്കാം, ബാക്കി സാങ്കേതികത്വം സയൻറ്റിസ്റ്റും
ഇല്ല,
രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. വരുമോ? നിങ്ങളായ വരുമോ?
ഒരിക്കലും.
അതങ്ങനെ വരും. അപ്പോൾ ഡാം കെട്ടുന്നതിന് മുമ്പ് ഉണ്ടാവേണ്ട ചർച്ച എന്താ? ടണൽ താഴ്ത്തുന്നതിന് മുമ്പ് ഉണ്ടാവേണ്ട ചർച്ച എന്താ? ചർച്ച വളരെ ലളിതമായ ചർച്ച. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും കൂടി. കാരണം കേന്ദ്ര ഗവൺമെൻറ് ഞാൻ പറയാൻ കാര്യം CWC അവരാണ്, സെൻട്രൽ വാട്ടർ കമ്മീഷൻ അവിടെ കിടക്കുന്നത്. അവരും ഈ മൂന്ന് ടീമും കൂടി, പിന്നെ ഇവർ വേണം നമ്മളെ നാഷണൽ എന്താണ് ഡാം സേഫ്റ്റി അതോറിറ്റി ഉണ്ട്, അതിപ്പോൾ വളരെ വീക്കായൊരു ബോഡിയാണ്. അതിനെ സ്ട്രെങ്തൻ ചെയ്ത് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് 2-3 കാര്യങ്ങൾ തീരുമാനിക്കണം. ഒന്ന്, ഇതിൻ്റെ ഓണർഷിപ്പ് ഞങ്ങൾക്കും വേണ്ട അവർക്കും വേണ്ട, ഡാം സേഫ്റ്റി അതോറിറ്റി നോക്കട്ടെ, കാരണം ഇന്റർ സ്റ്റേറ്റാണത്, രണ്ട് സ്റ്റേറ്റിൻ്റെയാണ്. അവിടെ എന്തായാലും മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ ഈ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലുള്ള രണ്ട് ടീമും കൂടെ ഉള്ള ഒരു ഓഫീസ് മുല്ലപ്പെരിയാർ തുറന്നിട്ട് അവർ ചെയ്യട്ടെ. ഒറ്റ ഓഫീസാണ്, രണ്ട്, തമിഴ്നാടിൻ്റെ ഓഫീസ് മലയാളത്തിൻ്റെ ഒരു ഓഫീസല്ല, കേരളത്തിൻ്റെ ഓഫീസ്, രണ്ട് പേർക്കൂടെ ഒറ്റ ഓഫീസാണ്, controlled by dam safety authority.
വർക്കുകൾ നടക്കട്ടെ. പുതിയ ഡാമാണ് വേണ്ടത്, ടണൽ. അപ്പം പിന്നെ വേണ്ടത് പുതിയ ഡാമാണോ ടണലാണോ? അടുത്ത ചോദ്യം. അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്തിട്ട് പുതിയ ഡാമാണെങ്കിൽ പുതിയ കരാറാണോ, വെള്ളത്തിനാണോ കരാർ, അത് എത്ര വർഷത്തേക്ക് കരാർ എഴുതും? കാരണം ഡാമിൻ്റെ സേഫ്റ്റി വെച്ചാൽ കരാർ എഴുതാൻ പറ്റുള്ളൂ. ഇനിയൊരു കരാർ ഡാം ഉണ്ടാക്കി വെച്ച് 980 വർഷത്തേക്ക് കരാർ കൊടുക്കാൻ ഒക്കില്ല. അത് വേറൊരു ചതിയാണ്, അല്ലെങ്കിൽ അതൊരു അൺഎത്തിക്കലാണ് എഞ്ചിനീയറിംഗ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ നോക്കിയാൽ. അപ്പോൾ ആ ഇഷ്യൂസ് ഒന്ന് പിടിക്കണം. പിടിച്ചിട്ട് ഒരു ടേബിൾ ചെയ്തിട്ട് ഒരു ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തിട്ട് ഫോർമുല ഉണ്ടാക്കണം. ആ ഫോർമുല തമിഴ്നാട്ടിലെ ജനങ്ങളെ അവർ ബോധ്യപ്പെടുത്തണം, കേരളത്തിലെ ജനങ്ങളെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ആര് ബോധ്യപ്പെടുത്തണം? നമ്മളും ബോധ്യപ്പെടുത്തണം. ഇത് കേന്ദ്ര ഗവൺമെൻറ് കൂടി ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യണം. ഇതല്ല പിന്നെ ഇങ്ങനെ പഠനങ്ങൾ നടത്തുമ്പോൾ ഈ രണ്ട് ടീം പഠിച്ച രണ്ട് ടീമും കൂടി ഒരു കമ്മിറ്റി, ഒരു പിന്നെ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കുറവുണ്ടെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ എക്സ്പെർട്ടോ ഒന്നോ രണ്ടോ പേരെ കിട്ടുമോ എന്ന് നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ ലോകത്ത്, അവരെയും കൂടി സർവീസ് കൺസൾട്ടൻസി ആയിട്ട് കിട്ടുമോ എന്ന് നോക്കി നമ്മൾ വളരെ പക്കയായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കുക. ആ ഡോക്യുമെൻറ്റ് ജനങ്ങളോട് പബ്ലിഷ് ചെയ്യുക. ഇതാ ഞങ്ങൾ ഡാം കെട്ടിയിരിക്കുന്നു, അന്ന് കെട്ടിയതാണ്, ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് വന്നത്, ഇപ്പോൾ അതാ പുതിയ സാഹചര്യം ഇതാണ്, ഡാമിന് ഇനി സേഫ്റ്റിയാണ്, സേഫ്റ്റി മെഷേഴ്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഡാം ബ്രേക്കിംഗ് അനാലിസിസ് അനുസരിച്ച് ഇന്ന ഇന്ന സ്ഥലങ്ങളാണ് ഹോട്ട്സ്പോട്ട്, ആ ഹോട്ട്സ്പോട്ടിലുള്ള ആളുകൾക്ക് ഇന്ന പ്രിക്കോഷൻ എടുക്കണം. എറണാകുളത്തുള്ള ആളുകൾ എടുക്കേണ്ട പ്രിക്കോഷൻ അല്ല അയ്യപ്പൻ കോവിലുള്ളവർ എടുക്കേണ്ടത്, വ്യത്യാസമുണ്ടല്ലോ. അല്ലെ ഉപ്പുതറയിലുള്ള ആളുകൾ എടുക്കേണ്ട പ്രിക്കോഷൻ അല്ലല്ലോ ഇവിടെ പെരിയാറിൻ്റെ തീരത്ത് കിടക്കുന്നത്. അപ്പോൾ അത് കോഡ് ചെയ്യണം ഓരോ സ്ഥലത്തുള്ള. അപ്പോൾ അതിനകത്തൊരു SOP ഉണ്ടാക്കണം, സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ടാക്കണം, ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കണം. ഈ പ്രോട്ടോക്കോൾ മലയാളത്തിലൊക്കെ ആക്കി ആരെ പഠിപ്പിക്കണം? ജനങ്ങളെ പഠിപ്പിക്കണം. അങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കാൻ പറ്റിയാൽ, അതിന് നമ്മൾ ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകും. അല്ലാതെ പൊട്ടുവോ എന്ന് ചോദിച്ചാൽ ഇതാരാ പറയുന്ന പൊട്ടുവെന്ന്? പൊട്ടൂലേ എന്ന് ചോദിച്ചാൽ ഇതാരാ പറയുന്ന പൊട്ടൂല എന്ന്? പുതിയ ഡാമാണോ പരിഹാരം? ഞാൻ ഈ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട് അതിൻ്റെ പിറകിലുണ്ട്. ടണൽ താഴോട്ടുണ്ടോ എന്നാണ് പരിഹാരം. ഞാൻ ഈ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്. ഇനി ടണൽ താഴോട്ട് കൊണ്ടുപോകുമ്പോൾ ഇടുക്കിയുടെ അല്ല തേക്കടിയുടെയും കുമളിയുടെയൊക്കെ കുറച്ച് ഭാഗത്തിന് വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരും. അപ്പോൾ അവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് വെള്ളം താക്കുമ്പോൾ. കാര്യം ഇപ്പോൾ അത് വന്നപ്പോഴാണല്ലോ താഴെ വെള്ളമൊക്കെ നമുക്ക് കിട്ടി പോകുന്നത്. ആ പ്രശ്നങ്ങളുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു തീരുമാനമെടുക്കലാണ് പ്രധാനം. അപ്പോൾ അതുവരെ എന്ത് ചെയ്യണം? ശരി, അതൊരു സമയമെടുക്കുന്ന പ്രോസസ്സ്. അതുകൊണ്ട് അതുവരെ അടിയന്തരമായിട്ട് കേരള സർക്കാർ തമിഴ്നാട് മുഖ്യമന്ത്രി, കാരണം കേരള മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിയും നല്ല റിലേഷനിലാണല്ലോ, അവർ തെറ്റായ റിലേഷനിലല്ലല്ലോ. അപ്പോൾ പല കാര്യങ്ങളും നമ്മളെ സഹായിക്കാണല്ലോ. രണ്ട് കൂട്ടരും കൂടെ ഇരുന്ന് അന്തർ സംസ്ഥാന നദീജല കരാറുകൾ കുറേയുണ്ട്, ഇത് മാത്രമല്ല പറമ്പിക്കുളം ആലിയാർ കുറേയുണ്ട്. ഇതൊന്ന് റിവ്യൂ ചെയ്ത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നമുക്ക് രണ്ട് കൂട്ടർ കൂടി എങ്ങനെ രക്ഷിക്കാം എന്ന് ആലോചിച്ച് ഒരു ഫോർമുലയായിട്ട് കേന്ദ്രത്തിൽ പോവാം. നമ്പർ 1 ഓപ്ഷൻ, ഇങ്ങോട്ട് വരണമെന്നില്ല. നമ്പർ 2, കേന്ദ്ര ഗവൺമെൻറ്റിന് ഇവരെ രണ്ടുപേരെയും വിളിച്ചു കൂട്ടിയിരുത്തി ഒരു ഡിസ്കഷൻ നടത്താം. നമ്പർ 3, സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ ജോയുടെ പേരിൽ കിടക്കുന്ന ഡോക്ടർ ജോ കൊടുത്തിരിക്കുന്ന കേസിൽ പറയാം, ഒരു ഇൻ്റർനാഷണൽ എക്സ്പെർട്ട് കമ്മിറ്റി വെച്ച് ഇത് പരിഹരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ഒരു സമവായം ഉണ്ടാക്കണം കോർട്ടിന് പുറത്ത്, കോർട്ട് മാത്രമല്ല കോർട്ടിന് പുറത്തൊരു സമവായം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഇടപെടാം. അപ്പോൾ ഇങ്ങനെ മൂന്നാലഞ്ച് ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. ആ ഓപ്ഷൻസ് എടുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. നമുക്ക് വേണ്ട എന്താണ്? നമ്മൾ ഈ ചർച്ച ചെയ്യുന്നു. 1885 ഡാം കെട്ടി കമ്മീഷൻ ചെയ്ത അന്ന് മുതൽ 2024 വരെയുള്ള 129 വർഷത്തിലും പലവട്ടം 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 നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഇല്ല, സുനാമി വരും പോലെയാണ്, കടൽ തിര വരും പോലെയാണ്. നമ്മൾ ചർച്ച ഇങ്ങനെ കയറ്റിയെടുക്കും, പിന്നെ അതുപോലെ അങ്ങ് സൈലൻ്റ് ആവും. എന്തെങ്കിലും വീണ്ടും ഒരു ഇഷ്യൂ വരുമ്പോൾ കയറ്റിയെടുക്കും, നമ്മൾ സൈലൻ്റ് ആവും. അവിടെ ചുണ്ണാമ്പ് കുറച്ച് പുറത്ത് പോകുമ്പോൾ സുർക്കി കുറച്ച് പുറത്ത് പോയെന്ന് ആരെങ്കിലും റിപ്പോർട്ട്, വല്ല പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളുടനെ ബഹളം ഉണ്ടാക്കും. ഗുജറാത്തിലെ മച്ചു ഡാം പൊട്ടിയെന്നറിഞ്ഞപ്പോൾ, മോർവി പൊട്ടിയെന്നറിഞ്ഞപ്പോൾ നമ്മൾ ബഹളം ഉണ്ടാക്കി. ഇപ്പോൾ ദാ എന്താണ് തുംഗഭദ്ര നമ്മുടെ കർണാടകത്തിൽ ഡാമിൻ്റെ ഒരു ഷട്ടറാണ് കുഴപ്പം വന്നത്, 32 ഷട്ടറും തുറക്കേണ്ടി വന്നു.
അതെ.
അതിനാ 32 തുറക്കണം, ഒരെണ്ണമല്ലേ കുഴപ്പം, അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്താൽ പോരെ? അല്ല, വെള്ളത്തിൻ്റെ ഗ്രാവിറ്റിയൊക്കെ വേറെയാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഏത് ജനങ്ങൾക്കാണ് ഇമ്മീഡിയറ്റ് ആശങ്ക? അതിൻ്റെ താഴെ താമസിക്കുന്നവർക്കാണ്. വയനാട്ടിൽ ഇത് പൊട്ടിയപ്പോൾ ആശങ്ക കൂടും, അവർ മലനിരകൾക്ക് താഴെയാണ്. തുംഗഭദ്രയുടെ അവിടെ ഡാം പൊട്ടിയപ്പോൾ അതിൻ്റെ ഡാമിന് ലീക്കേജ് വന്നപ്പോൾ വീണ്ടും അവർക്കിത് കൂടും. അത് പിന്നെ സോഷ്യൽ മീഡിയ, പത്രങ്ങൾ, ചാനൽ, എല്ലാ ചാനലുകളും ഇപ്പോൾ ലൈവായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടൊരു പാനിക് സിറ്റുവേഷൻ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ദയവായി ചർച്ചകളെ പോസിറ്റീവാക്കാൻ വേണ്ടി ജനങ്ങളെ പാനിക്കാക്കാതെ, ജനങ്ങളിൽ ആശങ്ക കൊടുക്കാതെ, എന്നാൽ അവരോട് കള്ളവും പറയാതെ, അതൊരു വളരെ പ്രധാനമാണ്. ആശങ്ക കൊടുക്കണ്ട, എല്ലാം സേഫാണ് എന്ന് രാവിലെ അങ്ങ് പ്രസ് റിലീസൊക്കെ ഇറക്കി പത്രസമ്മേളനം എല്ലാം ഇവിടെ സേഫാണെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അഗ്നിപർവ്വതം പൊട്ടിക്കൊണ്ട് മോളിൽ ഇരുന്നിട്ട് പറയുമ്പോൾ ഇരിക്കും. അത് വേണ്ട. നമ്മളിതാ ഒരു വിദഗ്ധമായി കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നു, തമിഴ്നാട്ടുമായിട്ടും കൂടെ ആലോചിക്കുന്നു, സ്റ്റാലിനുമായിട്ടുകൂടെ ആലോചിക്കുന്നു, മുഖ്യമന്ത്രിയായിട്ടുകൂടെ ആലോചിക്കുന്നു, കേന്ദ്ര CWSൂടെ ആലോചിക്കുന്നു. ഇതാണ് ഈ സിറ്റുവേഷൻ, നമുക്ക് ഇതിനടുത്ത സൊല്യൂഷൻ വേണം. ഒരു മേശയുടെ ചുറ്റും നമ്മൾ വരണം, ഇതല്ലാതെ മാർഗ്ഗം. വരുമ്പോൾ ഓപ്ഷൻസ് എടുക്കാം. ടണൽ താഴോട്ട് കൊണ്ടുപോകണോ, പുതിയ ഡാമാണോ, പുതിയ ഡാമാണെങ്കിൽ പുതിയ കരാറാണോ, പുതിയ കരാറാണെങ്കിൽ അത് എത്ര കാലം, അത് ലീസാണ്, മറ്റേ സ്ഥലത്തിനുള്ള പാട്ടക്കരാറാണോ, അതോ ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കണതിൻ്റെ കരാറാണോ, വെള്ളത്തിനുള്ള പൈസയാണോ, ആ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവോ, അതിനൊക്കെ പൈസ തരുമോ, അതിൻ്റെ താരിഫ് വർഷം തോറും കൂട്ടുമോ, അങ്ങനെ അത് 999 വർഷം 80 വർഷത്തിൽ ഇനി എഴുതാൻ പറ്റുമോ? പറ്റില്ലല്ലോ, ടെക്നിക്കലി പറ്റില്ല. അപ്പോൾ അതെങ്ങനെ? അതോ ഈ ഡാം 50 വർഷം കഴിയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിക്കുക. അതൊരു വട്ടം ചിന്തയാണല്ലോ, അങ്ങനെ ചിന്തിക്കുക. 50 വർഷം കഴിയുമ്പോൾ വീണ്ടും എന്ത് ചെയ്ത് കൊടുക്കുക നമ്മൾ? അല്ലെ 100 വർഷം കഴിയുമ്പോൾ പുതിയ ഡാം കെട്ടുക. അങ്ങനെ 980 വർഷം കൂടി നമ്മൾ എന്ത് ചെയ്യുക? അവർക്ക് ഡാം കെട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. 980 ആകുമ്പോൾ നമുക്ക് പറയാം തീർന്നല്ലോ, ഒറിജിനൽ ലീസിൻ്റെ കാലാവധി കഴിഞ്ഞ് ഞങ്ങളിനി തീരുമാനിക്കുന്നു വേണമെങ്കിൽ അപ്പോൾ പറയാം. പക്ഷെ അതുവരെയൊക്കെ നമ്മൾ ഇത് വച്ചോണ്ട് ഇരിക്കാൻ പറ്റുമോ? അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുക, അതൊക്കെ വട്ടം ചിന്തകളാണ്, അങ്ങനെ ചിന്തിക്കരുത്. അപ്പോൾ അവരൊന്നുകിൽ അവർ താഴോട്ട് വരണം, അവർക്ക് എല്ലാ കാലം വെള്ളം കൊടുക്കാൻ നമ്മൾ പറയണം, ഓക്കെ. പക്ഷേ നമുക്ക് ഡാമിൻ്റെ സേഫ്റ്റി വേണം, ഇത് വളരെ പ്രധാനമാണ്. ഇതിലുള്ള ചർച്ചകളാണ് നമുക്ക് നടക്കേണ്ടത്. ഞാൻ ഒരുപാട് നിർദ്ദേശം പറഞ്ഞു. ദയവായി ഈ നിർദ്ദേശങ്ങൾ കേരള സമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. വികാരങ്ങൾക്കൊരു കാരണവശാലും ആരും അടിമപ്പെടരുത്. വികാരങ്ങൾ ഒന്നിനും പരിഹാരമായിട്ടില്ല. വിചാരമാണ് പ്രധാനം, സാങ്കേതികവിദ്യയാണ് വേണ്ടത്, ശാസ്ത്രമാണ് വേണ്ടത്. നമുക്ക് ശാസ്ത്രത്തിൽ വിശ്വസിക്കാം, പക്ഷേ അത് ശാസ്ത്രം ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിയും ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ആളുകളുമൊക്കെയാണ് പ്രധാനം. അല്ല ശാസ്ത്രമല്ല കുറ്റം, അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ആരാണ്, ആർക്ക് വേണ്ടിയാണ് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്, അവരുടെ സ്ഥാപിത താല്പര്യം എന്താണ്. ഇപ്പോൾ ദിവാൻ ഒപ്പിട്ടു, വിശാഖം തിരുനാൾ മരിച്ച്, രാജാവ് മരിച്ച് ഒരാഴ്ചയ്ക്കകത്ത് ഈ പ്രോസസ്സൊക്കെ നടത്തി ആശാൻ. ഇവിടെ ആളുകൾ മരണത്തിൻ്റെ ദുഃഖത്തിൽ കിടക്കുന്നു. ആശാൻ അയ്യരിത് ദിവാൻ ഇതൊക്കെ ശരിയാക്കി. മറ്റൊരു ദിവാനാണെങ്കിൽ എന്ത് ചെയ്തു? ഇതിനെതിരെ കേസിന് പോയി രാമസ്വാമി അയ്യർ. ഒരു ദിവാൻ ഒപ്പിട്ട് റെഡിയായി കൊടുക്കുന്നു, വേറെ ദിവാൻ കേസിന് പോയി. അപ്പോൾ രണ്ടും ദിവാനാ, രാജാവിനെ തന്നെ സേവിച്ചവരാ. അപ്പോൾ വ്യക്തിഗതമായ താല്പര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒരുപാടുണ്ടെന്നേ. സ്വാതന്ത്ര്യം ബ്രിട്ടീഷ്, ഞാൻ അത് അങ്ങനെ ഒരു ചാനലിലൂടെ, ഒരു ഓൺലൈൻ ആണെങ്കിലും ചാനലിലൂടെ പറയാവുന്നറിയാം, എന്നാലും ഞാൻ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ബ്രിട്ടീഷുകാർ ഇവിടെ വിജയിച്ചത് എന്തുകൊണ്ടാണ്? ബ്രിട്ടീഷുകാരുടെ തോക്ക് മാത്രമല്ല ഇവിടെ, അവരുടെ പീരങ്കി മാത്രമല്ല, ഭാരതത്തെ ഒറ്റ കൊടുക്കാൻ മദ്യത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, പൊന്നന്ന് വളരെ പ്രധാനപ്പെട്ട ഘടകം, പൊന്നിന് വേണ്ടി ഇന്ത്യയെ ഒറ്റ കൊടുക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതാണ് അവർ ചൂഷണം ചെയ്തത്. അതും കൂടിയാണ് അകത്ത് കയറിയിട്ടാണ് അവർ ചൂഷണം ചെയ്തത്. മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചും, മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെ കത്തി വന്നപ്പോൾ ജയലളിത അവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഒരു ടൈമിന് ഇത് കത്തി വന്നത്. അപ്പം നമ്മൾ ഭയങ്കര ബഹളം ഉണ്ടാക്കി. അപ്പം ജയലളിത ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചു, ഞാനൊരു ലിസ്റ്റ് പുറത്തുവിടും, തമിഴ്നാട്ടിൽ ആർക്കൊക്കെയാണ് കേരളത്തിലെ വസ്തു ഉള്ളതെന്ന്. ഒരുപാട് ബിനാമിയുള്ള വസ്തു വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതങ്ങ് കെട്ടടങ്ങി. എങ്ങനെ കെട്ടടങ്ങി? നമ്മൾക്കകത്തും ബ്രിട്ടീഷുകാരെ കാര്യം പോലെ ജനാധിപത്യത്തിലും ഒരുപാട് ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ, എല്ലാ പാർട്ടിയിലും, ഞാൻ ഒരു പാർട്ടി പറയുന്നില്ല, ഉദ്യോഗസ്ഥന്മാരിൽ, സാങ്കേതിക വിദഗ്ധരിൽ ഈ ദൗർബല്യങ്ങളുള്ളവരുണ്ട്. അവരെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അവരെ മാറ്റി നിർത്തി സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഇത് ഏൽപ്പിച്ച് 3 വർഷത്തിലൊരിക്കൽ അവരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കളയാതെ, റിട്ടയർ ആയാൽ പോലും അവരെ സേവനം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ളവരെ സേവന അനുഭവ സമ്പത്തുള്ള സേവനം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടി ഒരു സ്പെഷ്യൽ സെൽ, അത് തിരുവനന്തപുരത്ത് വർക്ക് ചെയ്താൽ പോരാ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവിടെ തന്നെ special office 7 to 24 in collaboration with Tamil Nadu. അവരോട് ഫൈറ്റ് ചെയ്യാനല്ല, രണ്ട് അവർക്കും അവിടെ ഓഫീസുണ്ട്, നമുക്കും ഓഫീസുണ്ട്, എങ്കിൽ യുദ്ധമല്ല, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറല്ല, രണ്ട് കൂട്ടർ കൂടി ഓരോ ഓഫീസിൽ പ്രവർത്തിക്കാൻ പറ്റുമോ?
ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം. Joint committee, joint visiting committee പോരാ. വല്ലപ്പോഴേക്ക് പോയി ജോയിൻ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിട്ട് വരുന്നതല്ല. ഇൻസ്പെക്ഷൻ കമ്മിറ്റിയും പോരാ, ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ കമ്മിറ്റി അതൊന്നും പോരാ. ജോയിൻറ്റ് ഓപ്പറേറ്റിംഗ് കമ്മിറ്റി വേണം, ജോയിൻറ്റ് മെയിൻ്റനൻസ് കമ്മിറ്റി വേണം. തമിഴ്നാട് ഇഷ്ടമുള്ള മെയിൻ്റനൻസൊക്കെ അവർ ചെയ്യും, നമുക്ക് ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തുമില്ല. കാര്യം അവരെ ലാൻഡല്ലേ, പാട്ടം കൊടുത്തപ്പോൾ അവരെ ലാൻഡായല്ലോ, അപ്പം അത് പറ്റത്തില്ല. Joint operation, joint maintenance, joint inspection, അത് നിരന്തരം 24 മണിക്കൂർ വർഷം മുഴുവൻ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതിന് നേതൃത്വം കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും CWCയും ഡാം സേഫ്റ്റി അതോറിറ്റിയും തമിഴ്നാട് ഗവൺമെൻറ്റും ഒന്നിച്ച് ചെയ്യുമോ? അവർക്ക് 4 ജില്ലയിലെ ജനങ്ങൾക്ക് കൃഷിക്ക് കൊടുക്കാനുള്ള വെള്ളം, നമുക്ക് 4 ജില്ലയിലെ ജനങ്ങളുടെ ജീവൻ. വളരെ ലളിതമാണ്. ജീവനും വേണം, വെള്ളവും വേണം. അവർക്ക് വെള്ളം എടുത്തോട്ടെ, നമുക്ക് ജീവനുകൾ നിലനിർത്താം. ഇതാണ് മുല്ലപ്പെരിയാറിൽ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. മറ്റെൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി നമുക്ക് സ്റ്റോറി അത് ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡ് ചിലപ്പോൾ ചെയ്യേണ്ടി വരും. കാരണം ഇതിനൊരു വലിയ ചരിത്രമുണ്ട്, ഓരോ വർഷവും അതിൻ്റെ നാൾ വഴിയൊക്കെ പറയുകയാണ്. അത് നമുക്ക് വേറെ അവസരത്തിൽ ആലോചിക്കാം, ഈ തിരക്കെല്ലാം കഴിഞ്ഞിട്ട്.